ഹായ്, മോളീസ് കിച്ചണിലേക്ക് സ്വാഗതം. അപ്പോൾ മഴയൊക്കെ എങ്ങനെയുണ്ട് നിങ്ങളുടെ സ്ഥലത്ത്? മഴയ്ക്കൊക്കെ ഒരു ഇത്തിരിയെങ്കിലും അല്പം വ്യത്യാസം വന്നിട്ടുണ്ടോ? നമുക്ക് ഇതാ ഇപ്പം ഒരു ശകലം തോന്നിയിരിക്കുന്നു. ഞാൻ തുണി കഴുകിക്കൊണ്ടൊന്ന് ബക്കറ്റിൽ തന്നെ വെച്ചേക്കാണ് മഴയായതുകൊണ്ട്. അപ്പോൾ അതാ ഒരു ശകലം വെയിലടിക്കുന്നുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു ഇത് വീഡിയോ എടുത്തതിന് ശേഷം ഞാൻ ഇപ്പോഴും നോക്കിയപ്പോഴാണ് വെയിലിൻ്റെ ഒരു ശകലം വന്നിട്ടുള്ളത്. അപ്പോൾ തുണിയെടുത്ത് വിരിക്കണം. അപ്പോൾ എന്തായാലും ഞാനിത് വീഡിയോ ഒന്ന് ഇതാക്കിയിട്ട് തുണി വിരിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നിങ്ങളെല്ലാം സേഫായിട്ട് സുഖമായിട്ടൊക്കെ ഇരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഞാൻ ഇന്ന് ചെയ്യാൻ പോകുന്ന വീഡിയോ എന്ന് പറഞ്ഞാൽ ദേ കണ്ടോ, നല്ല സൂപ്പർ ഫ്രഷ്, നമ്മൾ പറയുന്നത് ചെങ്കലവയെന്നാണ്. ചെങ്കലവയെന്ന് പറയും, കിളിമീനെന്ന് പറയും. നല്ല ഫ്രഷ് മീനാണ് കേട്ടോ. അപ്പോൾ ഇതിട്ടുന്നൊരു കുടംപുളി ഇട്ടുന്ന പുളി വയ്ക്കുന്നൊരു നല്ല സൂപ്പറായിട്ട് ഇന്ന് കുടംപുളി ഇട്ട് പുളി വയ്ക്കുന്നൊരു മീനിൻ്റെ വീഡിയോ, മീൻകറിയുടെ വീഡിയോയാണ് ഞാനിന്ന് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ ഈ വീഡിയോ കാണണേ. നല്ല സൂപ്പർ ഒരു കുടംപുളിയിട്ട പുളി വയ്ക്കുന്ന മീൻകറിയുടെ വീഡിയോയാണ് ഞാൻ വയ്ക്കാൻ പോകുന്നത്. അപ്പോൾ അതിൽ ചേർക്കുന്നതിനായിട്ട് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, ചെറിയ ഉള്ളി, കുടംപുളി വെള്ളത്തിൽ ഇട്ട് വെച്ചിട്ടുണ്ട്. ഒരു ചെറിയ തക്കാളിക്ക് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പിന്നെ അതിൽ ചേർക്കാനായിട്ട് ബാക്കിയുള്ള പൊടികളെല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട്. ചട്ടി അടുപ്പിലേക്ക് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ചട്ടി ചൂടായിട്ടുണ്ട്. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. അപ്പം ഞാൻ ചൂടായ ചട്ടിയിലേക്ക് എണ്ണ ഒഴിക്കാൻ പോവുകയാണ്. നല്ല സൂപ്പർ നാടൻ വെളിച്ചെണ്ണയാണ്. ആവശ്യമായ എണ്ണ ഞാൻ ഒഴിച്ചിട്ടുണ്ട്. എണ്ണ ചൂടാകുമ്പോഴത്തേക്ക് അതിലേക്ക് കടുക് ഇട്ട് കൊടുക്കാം. ഞാൻ കടുക് ഇട്ട് കൊടുക്കുകയാണ്. ഇത് ചിലർക്കൊക്കെ ഈ മീനൊക്കെ കറി വയ്ക്കുമ്പോഴത്തേക്ക് വായു ശല്യം ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് കുടംപുളി ഇട്ട് തന്നെ പുളി വയ്ക്കണം എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഇഞ്ചി വെളുത്തുള്ളി ശരിക്ക് ഒത്തിരി കൂടുതൽ ചേർക്കുന്നത് എപ്പോഴും നന്നായിരിക്കും. ഒന്നാമത് നമ്മുടെ മഴ സീസണാണ്. അപ്പോൾ അത് വയ്ക്കുന്ന രീതി നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ ഈ വീഡിയോ കാണണം. കാര്യം ഒത്തിരി പേർക്കിപ്പോൾ വായുവിൻ്റെയൊക്കെ ശല്യമുണ്ട് ഈ മഴ സമയമായതുകൊണ്ട്. അപ്പോൾ ഇത് പൊട്ടിയിട്ടില്ല. കടു പൊട്ടട്ടെ. കടു പൊട്ടുമ്പോഴത്തേക്ക് എനിക്ക് കരിയേപ്പില ഇന്ന് കുറച്ച് മാത്രമേ ഇവിടെ ഇരിപ്പുള്ളൂ. അത് ഞാൻ അതിലേക്ക് ഇട്ടു. ഇനി ഞാനിടുന്നത് ഇഞ്ചി വെളുത്തുള്ളിയാണ്. ഒരു മീൻകറിയിലേക്കായാലും ഞാനിത് കൂടുതലിട്ടിട്ടുണ്ട്. മറ്റേതിൽ ഇനി ഉള്ളി ഇരിക്കുന്നതിലും ഇതിലും ഉണ്ട് ഇഞ്ചി കൊത്തിയരിഞ്ഞത്, ഇതിലും ഉണ്ട് ഇഞ്ചി. അതും കൂടി ഞാൻ അതിലേക്ക് ഇടുകയാണ്. എന്നിട്ട് നമുക്കതിലേക്ക് പാകത്തിനുള്ള ഉപ്പ് കൂടി അതിലേക്ക് ഇട്ടാലോ. ഇന്നലെ ഞാനൊരു നല്ല വീഡിയോയാണ് ഇട്ടിരുന്നത്. നമ്മുടെ കാട്ടുനെല്ലിക്ക കൊണ്ടുള്ള ഏറ്റവും കുഞ്ഞുങ്ങൾക്കായാലും വലിയവർക്കായാലും ഗുണപ്രദമായ ഒരു, നമ്മൾ സാധാരണ വെക്കാത്തൊരു കറിയാണല്ലോ കാട്ടുനെല്ലിക്ക വെച്ചുള്ള കറി. അത് ഒത്തിരി പേർക്കും അത് വീഡിയോയുടെ മുകളിൽ, അപ്പം ഈ കൂടുതൽ വീഡിയോ ഇടുമ്പോഴത്തേക്ക് അതിൻ്റെ ഒരു മേളം കാണിച്ചൊക്കെ ഇടുന്ന വീഡിയോകളെ ആൾക്കാർ കാണാൻ ഒരുപാട് ഇതാവാറുള്ളത്. കാര്യം ഞാൻ കൂടുതൽ എൻ്റെ വീഡിയോ ഇടുമ്പോഴത്തേക്ക് ഞാൻ അതിൻ്റെ മുകളിൽ കുറേ കൂടുതൽ മേളമൊന്നും കാണിച്ചല്ല ഞാൻ വീഡിയോ ഇടുന്നത്. ഞാൻ സാധാരണ ഒരു നാട്ടിൻപുറത്തുകാരിയായിട്ട് നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ ഒരു സാധാ നാട്ടിൻപുറത്തുകാരിയായിട്ടുള്ള വീഡിയോയാണ് ഞാനിടുന്നത്. അത് എന്നെ ഇഷ്ടപ്പെടുന്നവർ അത് കാണുന്നുണ്ട്. അതിൽ മിനിഞ്ഞാന്ന് ഒരു വീഡിയോ ഇട്ടതിൽ ഒരാൾ കമൻറ്റ് ഇട്ടേക്കുന്നത് കണ്ടു, ഇത് വെറും നാടൻ വീഡിയോയാണല്ലോ എന്ന്. അതെ, ഞാനൊരു നാട്ടിൻപുറത്തുകാരിയാണ്. ഞാൻ വെറും ഒരു നാടൻ തന്നെയാണ്, അതിനൊരു മാറ്റവുമില്ല. ഞാനൊരു നാട്ടിൻപുറത്തുകാരി എന്ന് പറഞ്ഞാൽ ഞാൻ സിറ്റിയിലൊന്നുമല്ല ജീവിക്കുന്നത്, ഞാനൊരു വെറും നാട്ടിൻപുറത്തുകാരി തന്നെയാണ്. അതായത് കടയ്ക്കൽ ചാണപ്പാറ എന്ന ഒരു ഗ്രാമത്തിലാണ് ഞാൻ ജീവിക്കുന്നത്. ഗ്രാമമാണെങ്കിലും ഒരുപാട് നല്ല ആൾക്കാരും നല്ല ഒത്തിരി പേരുകേട്ട ഒത്തിരി ഒത്തിരി ഇതുള്ള സ്ഥലമാണ് നമ്മുടെ ഈ ചാണപ്പാറ. നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട പേരുകേട്ട സ്ഥലമെന്ന് പറഞ്ഞാൽ നമ്മുടെ ചാണപ്പാറത്തെ ഏറ്റവും നല്ല ഒരു ഇതെന്ന് പറഞ്ഞാൽ സന്മാർഗദായിനി സ്മാരക വായനശാലയാണ് നമ്മുടെ ചാണപ്പാറത്തെ ഏറ്റവും നമ്പർ 1 പറഞ്ഞാൽ കേരളത്തിൽ ഏറ്റവും അറിയപ്പെടുന്ന ഒരു ഗ്രന്ഥശാലയാണത്. പിന്നെ നമ്മുടെ വീട്ടിൻ്റെ തൊട്ട് മേലെ നമുക്ക് നമ്മുടെ ഏറ്റവും അറിയപ്പെടുന്ന, അതായത് നമ്മുടെ മനസ്സിൽ ഏറ്റവും അറിയപ്പെടുന്ന ഒരു ക്ഷേത്രമാണ് നമ്മുടെ ഭഗവാൻ ശ്രീ മഹാദേവൻ്റെ ശ്രീ ചാവരുകാവ്. നമ്മുടെ ചാണപ്പാറയിലായാലും എവിടെയായാലും നമുക്ക് ഏറ്റവും അറിയപ്പെടുന്ന കാവാണ് മഹാദേവൻ്റെ ശ്രീ ചാണപ്പാറ ചാവരുകാവ്. പിന്നെ കേരളത്തിൽ മൊത്തത്തിൽ അറിയപ്പെടുന്ന ഇത് വെച്ച് ഞാൻ സന്മാർഗദായിനി സ്മാരക വായനശാല എന്ന് പറഞ്ഞതേ ഉള്ളൂ.
അപ്പം നമുക്കിതെല്ലാം ഏറ്റവും വേണ്ടപ്പെട്ട ഒരു ഇതാണ്. അപ്പം ഞാനൊരു ഗ്രാമത്തിൽ തന്നെയാണ് ജീവിക്കുന്നത്. അപ്പോൾ എനിക്ക് അതിനനുസരിച്ചുള്ള ഒരു ഇതേ ഉള്ളൂ. പിന്നെ എൻ്റെ വീഡിയോയിൽ അങ്ങനെയൊക്കെ ഉള്ള ഇതുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ക്ഷമിക്കുക. കാര്യം എനിക്ക് അങ്ങനെ സപ്പോർട്ട് ചെയ്തു തരാൻ ഞാനെപ്പോഴും പറയുന്നൊരു കാര്യമാണ്, ഞാൻ തന്നെയാണ് വീഡിയോ പിടിക്കുന്നതും ഞാൻ തന്നെയാണ് വീഡിയോ ഇടുന്നതും. എനിക്ക് വീഡിയോ സപ്പോർട്ട് ചെയ്തു തരാൻ എനിക്ക് വീട്ടിലങ്ങനെ ആരും ഇല്ല. അപ്പോൾ അതിന് കുറ്റം പറയാനിരിക്കാതെ നിങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ എനിക്ക് കുറച്ച് പേരൊക്കെ എനിക്ക് സപ്പോർട്ട് ചെയ്ത് തരുന്നവരുണ്ട്. ആൻറ്റി അങ്ങനെ ചെയ്യാ, ആൻറ്റി ഇങ്ങനെ ചെയ്യാ, ആൻറ്റി എനിക്ക് എൻ്റെ മക്കളെ പോലെ പറഞ്ഞു തരാറുണ്ട്. അല്ലാതെ എനിക്കങ്ങനെ കുറ്റം പറയുന്നവരേ ഇല്ല. പക്ഷേ മെനിഞ്ഞാന്ന് എനിക്കിങ്ങനെ ഒരു കുറ്റം വന്നു. അത് കാണുമ്പോൾ നമുക്ക് മനസ്സിൽ വിഷമം എന്ന് പറഞ്ഞാൽ നമ്മൾ ഒരുപാട് റിസ്ക്കും ഇതൊക്കെ എടുത്തായിരിക്കും നമ്മൾ ഈ വീഡിയോകൾ ഇടുന്നത്. ചിലപ്പം ഒട്ടും വയ്യാതെയൊക്കെ ഇരിക്കുന്ന സമയത്തായിരിക്കും ഇടുന്നത്. അങ്ങനെ ഒരാളുടെ ഒരു ഇത്. പക്ഷേ ഞാൻ ആ ചാനലെടുത്ത് നോക്കിയപ്പോഴത്തേക്ക് ഈ കുറ്റപ്പെടുത്താനായിട്ട് മാത്രം എടുത്തിട്ടേക്കുന്നൊരു ചാനലാണ്. അത് വീഡിയോ ഇടുന്ന ചാനലല്ല, വെറുതെ എടുത്തിട്ടേക്കുന്ന. അത് മനസ്സിലായി, മനഃപൂർവ്വം ആൾക്കാരെ പറ്റിക്കാൻ എടുത്തിട്ടേക്കുന്ന വീഡിയോയിൽ കള്ള കമൻറ്റുകൾ ഇടുന്ന ഒരു ചാനലാണെന്ന് എനിക്കത് മനസ്സിലായി. അപ്പോൾ എനിക്ക് ആ വിഷമം മാറി. കാര്യം അതിനുവേണ്ടി ചിലർ എടുത്തിട്ടേക്കുന്നൊരു ചാനലുണ്ടല്ലോ എന്ന് പറഞ്ഞാൽ ആരെയും എവിടെയെങ്കിലും പോയി ഒരു രണ്ട് തെറിവൊക്കെ പറഞ്ഞ് ഇതാക്കാൻ. അപ്പം അങ്ങനെയൊക്കെ ഉള്ള കുറേ ഇത്. അപ്പം എൻ്റെ അറിവിൻ്റെ ഇതനുസരിച്ചും എനിക്ക് നാട്ടുപരിചയമുള്ളതനുസരിച്ചും ഞാനിടുന്ന വീഡിയോ എനിക്ക് അങ്ങനെ പ്രത്യേകിച്ചൊരു കമൻറ്റും അങ്ങനെ ഒരു ഇതും ഇതുവരെയും വന്നിട്ടില്ല. വരാനുള്ള ഒരു ഇത് ഞാൻ കൊടുത്തിട്ടില്ല. കാര്യം ഞാൻ ഒരുപാട് യൂട്യൂബേഴ്സിൻ്റെ വീഡിയോകൾ കണ്ട് കണ്ട് ആണ് ഞാൻ ഈ രംഗത്തേക്ക് വന്നത്. അപ്പം എന്നെക്കൊണ്ട് അറിയുന്ന രീതിക്ക് എനിക്കും ഒരു ജീവിതമാർഗം എന്ന നിലയ്ക്ക് തന്നെയാണ് ഞാനിത് നോക്കുന്നത്. അപ്പോൾ അത് നല്ല രീതിയിൽ വരണമെന്നാണ് എൻ്റെ ആഗ്രഹം. അപ്പോൾ നമ്മുടെ പൊടി നമ്മുടെ അതൊക്കെ മൂത്തപ്പോഴത്തേക്ക് ഞാൻ മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞപ്പൊടി, ഉലുവാപ്പൊടി ഇത്രയും ഞാനിതിലേക്കിട്ടു. ഇനി അതൊന്ന് പച്ചപ്പ് മാറി മൂത്ത് വരട്ടെ. അതിലേക്ക് ഇനി ചേർക്കുന്നത് നല്ലതുപോലെ ഇതാവാൻ വേണ്ടി കുരുമുളക് പൊടിയാണ്. നമ്മുടെ പ്രധാനമായിട്ട് ഗ്യാസിൻ്റെ വായുവിൻ്റെ ഇതൊന്നും ഉണ്ടാവാതിരിക്കാൻ നമ്മൾ കുരുമുളക് പൊടി മറന്നു പോവാതെ ചേർക്കണം. കാര്യം ഇത് മീൻ ചെങ്കലവയാണ്. പൊരിക്കാനായാലും ഏതിനായാലും കുരുമുളക് പൊടി ഇഞ്ചിയൊന്നും ചേർക്കാൻ മറക്കരുത് ഈ മീൻ വയ്ക്കുമ്പോഴത്തേക്ക്. അതാണിതിൻ്റെ പ്രധാന ഒരിത്. അപ്പം നല്ല ഒരു മീൻകറിയാണ്. നിങ്ങൾ ഈ മഴയും വെള്ളമൊക്കെ ആകുമ്പോഴത്തേക്ക് ഞാൻ പറഞ്ഞില്ലേ ഈ ഇടയ്ക്ക് വെച്ച് എനിക്ക് വയറിൻ്റെ പ്രശ്നം ഉണ്ടായിരുന്നെന്ന് ഞാൻ പറഞ്ഞല്ലോ. അത് പിന്നെ ഞാനത് കുറച്ച് ഇതെല്ലാമൊക്കെ ചേർത്ത് രസമൊക്കെ വെച്ച് കൂട്ടി അങ്ങനെയൊക്കെ കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ എനിക്കതങ്ങ് മാറിക്കിട്ടി. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളുടെ അടുത്ത് എടുത്ത് പറയുന്ന കാര്യം. ഇനി ഞാൻ ഒഴിക്കുന്നത് ദേ കുടംപുളി വെള്ളത്തിലിട്ട് വെച്ചിരിക്കുന്നതാണ്. ദേ കുടംപുളിയുണ്ടോ, കുടംപുളി എപ്പോഴും ഞാൻ പറയുന്നതാണ്, ഇത് ചന്തയിൽ നിന്ന് വാങ്ങിച്ച കുടംപുളിയൊന്നുമല്ല, ഇത് ഒറിജിനൽ നമ്മുടെ അറിയുന്ന വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന കുടംപുളിയാണ്. അതുകൊണ്ട് നല്ല കുടംപുളിയാണിത് കണ്ടോ. ഇനി അതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളവും കൂടി ചേർത്ത് നമുക്ക് മീൻ പറക്കിയിടണം. അപ്പം ആവശ്യത്തിനുള്ള വെള്ളം കൂടി ചേർത്തിരിക്കുകയാണ്. ഇനി കറി നല്ലതുപോലെ തിളച്ച് വരുമ്പോഴത്തേക്ക് നമ്മൾ അതിന് നമുക്ക് മീൻ പറക്കി ഇടാം. കറി ഒന്ന് തിളയ്ക്കാനായി നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പോൾ കറിയൊക്കെ തിളച്ചു. അപ്പോൾ ഞാനതിലേക്ക് മീൻ പറക്കിയിടാൻ പോവുകയാണ്. കുട്ടൂസുമോന് മീൻ കൊടുക്കുന്ന കാര്യമാണ് പാട്. കുട്ടൂസുമോന് ദേ കണ്ടോ, നല്ല ചെങ്കലവ, നല്ല നല്ല ഇത് തന്നെ ഇവിടെ വന്നപ്പോൾ തീർന്നു എന്ന് തോന്നുന്നു. മേലത്തെ ചേച്ചിക്കൊന്നും കിട്ടിയില്ല. മീൻ കുറവാണ്, പക്ഷേ നല്ല നല്ല മീനായിരുന്നു കേട്ടോ. ഇത് മീൻ 100 രൂപയുടെ മീനാണ്. അതുകൊണ്ട് ഞാൻ രണ്ട് തലയും കൂടിയൊക്കെ ഇട്ടു. അപ്പോൾ കറിയും ചവയ്ക്കും. അപ്പം നല്ലപോലെ പുളി, നല്ല പുളിയുടെ ഇതൊക്കെ ഇളവി നല്ലതുപോലെ കറി വറ്റി റെഡിയായി വരട്ടെ. മീൻ കറി നമുക്ക് ഇത് നല്ല കുടംപുളിയൊക്കെ നല്ല ഇതായി വറ്റി നല്ല സൂപ്പറായിട്ട് വന്നിട്ടുണ്ട്. കണ്ടോ കണ്ടോ, അടിപൊളിയായിട്ടുണ്ട്. അപ്പം ഇതാണ് കുടംപുളി ഇട്ട് വെച്ച, കണ്ടോ, ഇത് വായു ഒന്നും ഉണ്ടാവാതിരിക്കാൻ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഒരുപാട് ചേർത്ത് നല്ല കുടംപുളി ഇട്ട് വെച്ച നമ്മുടെ ചെങ്കലവ അഥവാ കിളിമീൻ.
അപ്പം നിങ്ങൾക്ക് എൻ്റെ മീൻകറിയുടെ വീഡിയോ, കുടംപുളിയിട്ട് വെച്ച എൻ്റെ മീൻകറിയുടെ വീഡിയോ, പുളി വെച്ച എൻ്റെ മീൻകറിയുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണും എന്ന് വിചാരിക്കുന്നു. ടേസ്റ്റ് നോക്കിയിട്ടും നല്ല സൂപ്പർ കറിയാണ്. അപ്പോൾ വായുവും ഒന്നും ഉണ്ടാവാതിരിക്കാൻ നമ്മുടെ ഈ മഴ സമയത്ത് ഇതെല്ലാം ചേർത്ത് വേണം നിങ്ങൾ ഇങ്ങനെയുള്ള മീൻ വയ്ക്കാൻ. അപ്പോൾ നല്ല സൂപ്പർ, ഞാൻ വെച്ചതുകൊണ്ട് പറയല്ല, നല്ല സൂപ്പർ മീൻ കറിയായിരുന്നു. അതുപോലെ തന്നെ ഇന്നലെ ഞാനിട്ട ഒരു അടിപൊളി വെറൈറ്റി കറി, അതായത് കാട്ടുനെല്ലിക്ക കൊണ്ടൊരു സൂപ്പർ കറിയുടെ വീഡിയോ ഇട്ടിരുന്നു. നിങ്ങളാരുടെയും ശ്രദ്ധയിൽപ്പെട്ടില്ലേ എന്തോ, അത് നിങ്ങളെല്ലാം കാണാൻ മറക്കരുത്. നല്ല ഒരു കറിയുടെ വീഡിയോയാണ് അത്. ഞാൻ ആദ്യമായി വെച്ച് നോക്കി അതിൻ്റെ ഫലം അറിഞ്ഞതിന് ശേഷമാണ് നിങ്ങളുടെ അടുത്തെല്ലാം പറഞ്ഞത്. നല്ലൊരു കറിയാണത്. അപ്പം ഇന്നത്തെ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണും എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, ഷെയർ ചെയ്യാൻ മറക്കരുത്, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബും കൂടി ചെയ്യാൻ മറക്കരുത്. ഓളെന്നുള്ള ഓപ്ഷൻ അമർത്തിയാൽ ഞാനിടുന്ന ഈ കുഞ്ഞു കുഞ്ഞു വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പോഴപ്പോൾ തന്നെ കിട്ടുന്നതാണ്. പിന്നെ ഒരുപാട് വിശേഷങ്ങൾ നിങ്ങളെ അറിയിക്കാനുണ്ട്. അത് അപ്പോഴപ്പോൾ തന്നെ ഞാൻ നിങ്ങളെ അറിയിക്കുന്നതാണ്. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ ടാറ്റാ, ബൈ.